സംസ്ഥാന നേതൃത്വത്തിലെ കടുത്ത ഭിന്നതകൾ നിലനിൽക്കുന്നതിനിടെ കെ പി സി സിയുടെ സംസ്ഥാന ക്യാമ്പ് ക്യാമ്പ് എക്സിക്യൂട്ടീവിന് ഇന്ന് വയനാട് ബത്തേരിയിൽ തുടക്കമാകും. രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ തോൽവിയും തുടർന്നുണ്ടായ പൊട്ടിത്തെറിയും ചർച്ചയാകും. ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിട്ടുനിന്നേക്കും. അനൂപ് കെ ആർ ഇപ്പോൾ വയനാട്ടിൽ നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Good morning Anoop. ഈ വാർത്തയുടെ തുടക്കം മുതൽ തന്നെ, അല്ലെങ്കിൽ ഈ ക്യാമ്പിന്റെ തുടക്കം മുതൽ തന്നെ വലിയ സസ്പെൻസ് ആയിരിക്കും. ആരൊക്കെ പങ്കെടുക്കും, ആരൊക്കെ വിട്ടുനിൽക്കും എന്നതിൽ തുടങ്ങി ഇതിലെ ഭിന്നത സംബന്ധിച്ച ഏറ്റവും കൃത്യമായ ഒരു സൂചന നമുക്ക് ലഭിക്കും അല്ലെ?
ആ, തീർച്ചയായും. ഗുഡ് മോർണിംഗ് കാവ്യ. അതായത് ഇന്ന് നാളെയുമായാണ് കെ പി സി സിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ബത്തേരി വെച്ച് നടക്കുന്നത്. നാളെ ഉച്ചയോടുകൂടി ഇത് സമാപി അവസാനിക്കുകയും ചെയ്യും. പ്രധാനമായും ദേശീയ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രതിനിധികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നിവയാണ് മുഖ്യ അജണ്ടയെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ കുഴപ്പ കുഴപ്പമുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ക്യാമ്പ് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പലതരത്തിലുള്ള ഭിന്നതകൾ, തൃശ്ശൂരിലെ വലിയ തോൽവിയും അതേ തുടർന്നുണ്ടായ പൊട്ടിത്തെറിയും, അതോടൊപ്പം അവിടെ ബി ജെ പിക്ക് കോൺഗ്രസിൽ നിന്ന് വോട്ടുകൾ പോയതും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം നമ്മൾ നമുക്കറിയാം. ഈ വിധത്തിൽ കോൺഗ്രസിൽ രൂപപ്പെട്ടിട്ടുള്ള വലിയ ഭിന്നതകളും അസ്വാരസ്യങ്ങളുമെല്ലാം ഈ ക്യാമ്പിൽ പ്രകടമാവും. അതോടൊപ്പം ഈ മറ്റ് പ്രശ്നങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ തന്നെ നിലനിൽക്കുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിലെത്തി മത്സരിച്ചപ്പോഴും പല ബൂത്തുകളിലും കോൺഗ്രസിന് ഏജന്റുമാരെ പോലും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് സംഘടനാ ദൗർബല്യം ആ രീതിയിലുണ്ടായിരുന്നു. അതെല്ലാം രാഹുൽ ഗാന്ധിക്ക് വോട്ട് കുറയാൻ പല സ്ഥലങ്ങളിലും കാരണമാവുകയും ഒക്കെ ചെയ്ത സാഹചര്യമെല്ലാമുണ്ട്. അത്തരത്തിൽ വയനാട്ടിൽ തന്നെ നിലനിൽക്കുന്ന ഭിന്നതകൾ കൂടി ഏതായാലും പരിഹരിക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമങ്ങളായിരിക്കും പ്രധാനമായും ഈ ക്യാമ്പിൽ നടക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. A I C C general secretary K C Venugopal, അതോടൊപ്പം സംഘടനാ ചുമതല, കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ മുഴുവൻ സംഭവവും സമയവും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വയനാട് സീറ്റിൽ മത്സരിക്കുമെന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട് ഈ ക്യാമ്പിൽ, അല്ലെങ്കിൽ അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. പ്രധാനമായും ഈ തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ നേതൃത്വ നേതൃത്വത്തിനെതിരെ വലിയ വിമർശനവും ഒക്കെ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഏതായാലും മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിന് എത്തുമോ എന്നുള്ള കാര്യം കൂടി ഏതായാലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ ഉണ്ട്. ഏതായാലും അദ്ദേഹം ഉൾപ്പെടെ ഈ ക്യാമ്പിൽ നിന്ന് വിട്ടു നിൽക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രധാന അജണ്ടയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതായിരിക്കും ക്യാമ്പിന്റെ ലക്ഷ്യം. ഏതായാലും പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഓൺലൈനായിട്ട് ഈ K P C C camp എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ക്യാമ്പ് അല്പസമയത്തിനകം ആരംഭിക്കും, നാളെ ഉച്ചയോടുകൂടി സമാപിക്കുകയും ചെയ്യും.
ശരി അനൂപ്, thank you.